Hello, good morning, welcome back to my channel. ഞാൻ കുറേയായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഞങ്ങളുടെ ജഡായി പാറ സന്ദർശിക്കാൻ പോയതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് കേട്ടോ ജഡായി പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇതുണ്ട്, ഇതാണ് കേബിൾ കാർ. ഇതുവഴിയാണ് ഞങ്ങൾ മേളിലേക്ക് എത്തിക്കുന്നത്. ഈ കേബിൾ കാറിലെ ഇതിങ്ങനെ റണ്ണിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓടി അങ്ങ് കയറണം, അതിന് ഫുള്ള് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ കേബിൾ കാറിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ഒരു അതൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്നും പന്ത്രണ്ടായിരം അടി ഉയരത്തിലാണ് നമ്മൾ പിന്നെ ഈ ജഡായി പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഈ കേബിൾ കാറിൽ പോകുകയെന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്. അപ്പം പോകാത്തവരുണ്ടെങ്കിൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ, സൂപ്പറാണ്. ഇതാണ് നമ്മുടെ ജഡായി പാറ. അതിൻ്റെ മേളിലെത്തിയിട്ട് നമ്മൾ താഴോട്ട് നോക്കുന്ന വ്യൂ ഉണ്ടല്ലോ, ഉഫ്, പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. കാരണം ഇത്രയും പന്ത്രണ്ടായിരം അടി മേളിലല്ലേ, ഉയരത്തിലാണ് ഈ ജഡായി പാറ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിനൊരു വിശ്വാസമൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോയ സമയത്ത് ജഡായു തടഞ്ഞ് അങ്ങനെ വെട്ടേറ്റ് ജഡായു വീണ ഈ പാറയാണ് പിന്നീട് ജഡായു പാറയായിട്ട് മാറിയെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ കേബിൾ കാറിൻ്റെ ഫെസിലിറ്റി വെച്ചിരിക്കുന്നത് ഏറ്റവും നല്ലൊരിതായി. കേബിൾ കാർ വരുന്നതിന് മുന്നേ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പോകുന്നത്. നമ്മളെപ്പോലുള്ളവർക്കൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പോയി വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിലായിട്ട് മാറിയിട്ടുണ്ട് ജഡായിപ്പാറ. നമുക്ക് കേബിൾ കാർ വഴി മേളിലേക്ക് പോകാം. പിന്നെ അതിൻ്റെ താഴെ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് നമ്മൾ ജഡായുവിൻ്റെ എല്ലാ ചിറകുകളും കാണുന്നതും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. മാത്രമല്ല ഈ ജഡായി പാറ മേളിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ബാത്റൂം ഫെസിലിറ്റീസ് അത്യാവശ്യം ഫ്രഷ് ആവാനൊക്കെ ഉള്ള എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തിരികെയും നമ്മുടെ ഈ കേബിൾ കാർ വഴി തന്നെ നമ്മൾ തിരികെ താഴേക്ക് എത്തിക്കും. എന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പോകാൻ പറ്റാത്തവരും പോയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്യട്ടോ. അടിപൊളി ഒരു സ്ഥലമാണ്. Okay, thank you.